ഹായ്, എൻ്റെ പേര് വിപിൻ. ആ, ഞങ്ങളിപ്പം രാധിക മേഡത്തിൻ്റെ വീട്ടിലാണ്. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസമായി രാധിക മേഡത്തിൻ്റെ അമ്മയ്ക്ക് രാധിക മേഡം വഴി ഈ പ്രോഡക്റ്റ് കൊടുക്കുകയും അപ്പോൾ അമ്മയ്ക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം നിസ്സാര ഒരു മാസം കൊണ്ട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് അമ്മയ്ക്ക് വലിയൊരു മാറ്റമാണ് അമ്മയ്ക്ക് അമ്മയുടെ ബോഡിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് അമ്മ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അമ്മ പറഞ്ഞു.
എനിക്ക് എൻ്റെ മോള് മുഖാന്തരം ഈ പ്രോഡക്റ്റ് എനിക്ക് കിട്ടി. അതിൽ കിടക്കയും പിന്നെ കയ്യിലിത് കെട്ടുകയും പിന്നെ ഈ കുപ്പിയിൽ ഈ ബാൻഡേജ് കെട്ടി വെള്ളം കുടിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. നടുവേദന, മുട്ടുവേദന, കാലിലെ നീര് ഇതെല്ലാം മാറിക്കിട്ടി. സ്റ്റെപ്പ് കയറാനൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എനിക്ക് നല്ലപോലെ സ്റ്റെപ്പ് കയറാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ എനിക്കൊരു ചെറിയ കടയുണ്ട്. കടയിൽ ഈ ജ്യൂസ് വാങ്ങാനൊക്കെ പോകുമ്പോഴത്തേക്ക്, സാധനം വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് എനിക്ക് എടുത്ത് വെക്കാനൊന്നും എനിക്ക് പറ്റില്ലായിരുന്നു. ആ കടക്കാരനാണ് എല്ലാം എടുത്ത് വെച്ച് തന്നുകൊണ്ടിരുന്നത്. ഇപ്പം അതിനെല്ലാം എനിക്ക് സാധിക്കും. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കൊണ്ടുവന്ന് ഓട്ടോയിൽ നിന്ന് ഇറക്കാനും എല്ലാം സാധിച്ചു. പിന്നെ പിന്നെ മോള് മുഖാന്തരമാണ് ഇതെല്ലാം എനിക്ക് കിട്ടിയത്, എല്ലാം സൗഖ്യം തന്നത്.
അമ്മയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എല്ലാ ആഴ്ചയിലും എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ചകളിൽ ഡോക്ടറെ കണ്ട് ഈ മുട്ടുവേദനയ്ക്ക് മരുന്ന് വാങ്ങാൻ പോകുമായിരുന്നു, ശരീരവേദനയ്ക്കൊക്കെ. അതായത് മുട്ടിൽ നല്ല നീരായിരുന്നു. ആള് ഇരുന്നിട്ട് എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഇരുന്നിട്ട് എണീക്കുമ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ എഴുന്നേൽക്കുന്നത്. മുട്ടിൽ ആ നീര് കാരണം പെട്ടെന്ന് മുട്ട് വിറയ്ക്കുമായിരുന്നു. പിന്നെ കാലിൽ രക്തവാതത്തിൻ്റെ ചൊറിച്ചിൽ. അപ്പം രാത്രിയിലൊക്കെ അമ്മ ചൂടുവെള്ളം വെച്ചും കഴുകി ഒരു ഓയിൻമെൻറ്റ് ഇടുമായിരുന്നു. എന്നിട്ടും കുറവൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ പ്രോഡക്റ്റ് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി രണ്ടാഴ്ച കഴിഞ്ഞപ്പം ആൾക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. നല്ല വ്യത്യാസം, കാലിലെ നീരൊക്കെ ഇപ്പം മാറി. കാരണം പെട്ടെന്ന് തന്നെ നമ്മുടെ അമ്മ ആരോഗ്യത്തോടെ ഇരിക്കണ നമുക്ക് നല്ലതല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആൾക്ക് എവിടെ ഇപ്പം പള്ളിയിലൊക്കെ അമ്മ നടന്നാണ് പോയി പോകുന്നത് തന്നെ, മറ്റേത് പോകാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്. കൊറോണയ്ക്ക് ശേഷം പിന്നെ പറയണ്ട, ഒട്ടും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് നല്ല രീതിയിൽ അമ്മയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി അമ്മയ്ക്ക് എല്ലാം ചെയ്യാൻ കഴിയണുണ്ട്. എന്താ.